നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള വിഷരഹിതമായ പച്ചക്കറികളെ നട്ടു വളർത്തി ഉപയോഗിക്കാൻ തക്കവണ്ണമുള്ള കൃഷി രീതികളെ പ്രോത്സാഹിപ്പിക്കുന്ന അഫിയാഷിപ്പിൻ്റെ ഈ വീഡിയോയിൽ മഞ്ഞൾ കൃഷിയാണ് കാണിക്കുന്നത്. അധികം പരിചരണമൊന്നും തന്നെ ഇല്ലാതെ തന്നെ നമ്മുടെ പറമ്പിൽ നന്നായി വിളയിച്ചെടുക്കാവുന്ന ഒരു ഔഷധമാണ് മഞ്ഞൾ. ചുവട്ടിലെ കളകളൊക്കെ പറിച്ചു കളഞ്ഞതിന് ശേഷം ജൈവ വളമായ ഷെറാമിലാണ് നമ്മൾ ഇടുന്നത്. അതിനുശേഷം നമ്മൾ ഈ തറയൊക്കെ ഒന്ന് നാല് സൈഡും കോരിയിട്ട് നന്നായിട്ട് പരിപാലിച്ച് കഴിയുമ്പോൾ തന്നെ അതങ്ങ് വളർന്നുകൊള്ളും. നമ്മൾ അന്യ സംസ്ഥാനങ്ങളെയാണ് ആശ്രയിക്കുന്നത്, ഇതിനല്ല. ഇവിടെ മഞ്ഞൾപ്പൊടിയായിട്ട് വൻതോതിൽ വിറ്റഴിയുന്നത് വയനാടൻ മഞ്ഞൾ എന്ന പേരിൽ. അത് ശരിക്കും വയനാട്ടിലുമല്ല, സേലത്ത് വിളയുന്നതാണ്. നമുക്കറിയാമല്ലോ, തമിഴ്നാട്ടിൽ ഇതെല്ലാം ഒരു ദാക്ഷിണ്യമില്ലാതെ കീടനാശിനികളും രാസവളങ്ങളുടെ അമിത പ്രയോഗവും നടത്തി വിളയിച്ചെടുക്കുന്നതാണ് നമുക്ക് ഇവിടെ വിറ്റഴിയുന്നത്. എന്ത് സാധനവും മലയാളികളുടെ ഇടയിൽ വിറ്റഴിയുമെന്ന് അവർക്കറിയാം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇതുപോലെ പറമ്പിൽ തന്നെ നമുക്ക് അത്യാവശ്യമുള്ള മഞ്ഞൾ വിളയിച്ചെടുത്ത് അത് ഒരുക്കി പുഴുങ്ങി ഉണങ്ങി പൊടിച്ചെടുത്ത് ഉപയോഗിച്ചാൽ നമുക്ക് നമ്മുടെ ഭവനത്തിലുള്ള എല്ലാവർക്കും ആരോഗ്യപരമായ ഒരു ഭാവി തലമുറയെ വാർത്തെടുക്കാൻ സാധിക്കും. AFiASHIP ഇത്തരം വീഡിയോകളുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും എത്തും. നന്ദി.